ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആൾ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണിത്. എന്തറിയോ, നമ്മളെ തൻഹാസ് കിച്ചണിലെ പുതിയ വർക്ക് ഏരിയ കാണിക്കണമായിട്ട് കുറേ സൈലറും കമന്റ് ഇടുന്നതും വാട്സപ്പിലായെങ്കിലും നേരിട്ടായെങ്കിലും പറയുന്നതൊന്ന് കാണിക്കുമോ കാണിക്കുമോ എന്ന്. അപ്പോൾ ഇന്ന് നമുക്ക് തന്നാസ് കിച്ചണിന്റെ കിച്ചൺ ടൂർ തന്നെ കാണാവേ. വലിയ അതിർപ്പത്തിന്റെ കുതിർപ്പൊന്നും അങ്ങനൊന്നല്ല, മാഷാ അല്ലാ, നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ നല്ല ഒരു അടിപൊളി കിച്ചണാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. കാണിക്കുന്നതിന് മുമ്പ് തന്നെ ഇല്ലേ, നമ്മൾ നല്ലൊരു മണത്തോടെ തന്നെ കിച്ചണിലോട്ട് കയറാം. അപ്പോൾ ഞാൻ ലോതെല്ലാം കത്തിച്ചിട്ടില്ലേ ഫുള്ളൊന്ന് മണപ്പിക്കുന്നുണ്ട്. നല്ല സ്മെല്ലാണ് ഇതറിഞ്ഞാൽ. എനിക്ക് മറ്റേ നമ്മളെ കരണ്ടിന്റെ ആ ഒരു ഈനാട്ടി നല്ലൊരു ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയത് ഇതന്നെയാണ്. നല്ല ഞാൻ മിഞ്ഞാന്ന് ടൂർ പോയിട്ട് നമുക്ക് മെയിൻ എന്ന് പറഞ്ഞിട്ട് മട പോയിരുന്ന് അതാണ്. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുള്ളിലും പുറത്തും എല്ലായിടത്തും. അങ്ങനെ നമ്മൾ പിന്നെ പണിയെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ ഇതൊന്ന് കത്തിച്ചിട്ട് വെച്ചെങ്കിൽ നല്ലൊരു ഒരു എനർജിയാണ് നമുക്ക്. അങ്ങനെ അപ്പോൾ അതെല്ലാം അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കിച്ചണൊന്ന് കാണാം. ഫസ്റ്റ് തന്നെ നമ്മൾ തുടങ്ങാം. അപ്പോൾ കിച്ചണിന് പുറത്തുനിന്ന് പുറത്ത് ഗ്രിൽസ് തുറന്നിട്ട് ഞാൻ ഇങ്ങനെ വന്നിന് ഉള്ളിലോട്ട്. ഉള്ളിലോട്ട് വന്നിട്ട് കയറുമ്പോൾ തന്നെ ഞാൻ സൈഡ് ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട് നമുക്ക് ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ടേബിളെല്ലാം നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, മുമ്പ് നമ്മളെ കിച്ചണിലുണ്ടായത് തന്നെ. അപ്പോൾ കുറച്ച് ഡെക്കറേറ്റ് എല്ലാം വെച്ചിട്ട് ഒന്ന് കളർഫുള്ളായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സൈഡെല്ലാം ഇല്ലേ ഫുള്ള് ചുമരെല്ലാം ഒന്നാകെ ടൈലിട്ടിന്. എന്തെന്നില്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ ഈ എണ്ണന്റെയും ഈ കറി തെറിക്കുന്നതും അങ്ങനത്തെ ഇങ്ങനത്തെ എന്തെല്ലോ ഫുഡ് ഐറ്റംസ് എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ എല്ലാം കച്ചറയും വേസ്റ്റും വേണ്ടാന്നിട്ട് ഞാൻ ഫുള്ളൊന്ന് ടൈലിട്ടിട്ട് തന്നെ എടുത്തിന്. അത് നിങ്ങൾക്ക് കാണിക്കാവേ എന്ത് കഥയെന്ന്. അപ്പോൾ അത് ഞാൻ ഇപ്പുറത്തെ സൈഡായിട്ട് വെച്ചിരുന്നത് ഓവനാ നീ മൂലക്ക് അവിടെ തന്നെ ഒരു സ്വിച്ച് ബോർഡെല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിന്. പിന്നെ നമ്മളെ തന്നെ കിച്ചണിന്റെ എംബ്ലം അതവിടെ ഇരിക്കട്ടെ, മുമ്പത്തല്ലേ, അതും ഒന്ന് അവിടെ തന്നെ വെച്ച് കൊടുത്തിന്. പിന്നെ എയർ ഫ്രയറും സംഭവങ്ങളെല്ലാം അവിടെ വെച്ചിന് ഈ സൈഡ് തന്നെ. അപ്പോൾ അതാ ഇതിന്റെ മുകളോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഡോറായിട്ട് യൂസ് ആക്കിയതില്ലേ ഗ്രിൽസാന്ന്, ഇരുമ്പിന്റെ തന്നെ ഗ്രിൽസ് വെച്ചിട്ട് പുറത്തുനിന്നുള്ള ലോക്കും ഉള്ളിൽ നിന്നുള്ള ലോക്കും ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് രണ്ടിടത്തുനിന്നും. മുമ്പ് എനിക്ക് പുറത്ത് ലോക്ക് ഉണ്ടായിട്ട് ഉള്ളിൽ തന്നെ ഉണ്ടായിനെ. അപ്പോൾ പുറത്ത് നമ്മൾ പോകുമ്പോൾ ബുദ്ധിമുട്ടാകുന്നുണ്ടായിന്. പിന്നെ അതാ ഇപ്പുറത്ത് ജനലിന്റെ അടുത്ത് തന്നെ ഞാൻ ഇങ്ങനെയാണ് ഗ്ലാസ് കൊടുത്തിനത്. നമ്മൾ മറ്റേ ഗ്രിൽസ് ഇട്ടിട്ടാ, അല്ലെങ്കിൽ ഓപ്പൺ കിച്ചണല്ലേ. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് പണിയെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് തുറന്നിട്ടെല്ലാം കാണുമ്പോൾ നല്ലൊരു കാറ്റും വെളിച്ചമെല്ലാം വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്ത് നല്ല ഇഷ്ടപ്പെട്ടിന് പറഞ്ഞാൽ നല്ല യൂസാണ് ഇത്. നമുക്ക് ചൂടിലെടുക്കുന്നതിനെല്ലാം നല്ലത് ഇങ്ങനെ ആക്കിയത് കൊണ്ട് തന്നെ അങ്ങനെ. അപ്പോൾ ഈ ചുമരിന്റെ നാല് സൈഡും ഞാൻ ടൈലൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ചുമരിൽ ഫുള്ള് ഒട്ടിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ ആ എണ്ണയും വെള്ളവും കച്ചറിയും അതെല്ലാം തെറിക്കണ്ടെന്നിട്ട് തന്നെ. അപ്പോൾ അതാ ഇപ്പുറത്തെ ജനലിലും അങ്ങനെ പിന്നെ ഗ്ലാസ് തന്നെയാണ് കൊടുത്തിനത്. എന്നിട്ട് ഫുള്ള് ടിൻ ഐറ്റംസ് നമ്മളെ ചായപ്പൊടി പഞ്ചാര ഐറ്റംസ് എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ എങ്കിലേ നമുക്കൊരു എടുക്കാനും വെക്കാനെല്ലാം എളുപ്പമല്ലേ, അങ്ങനെ വേണ്ടിയിട്ട് ഇവിടെ തന്നെ നമ്മളെ ഗ്യാസിന്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ജനലെല്ലാം തുറന്നിട്ട് തന്നെ നമുക്ക് നോക്കാം. പിന്നെ അത്യാവശ്യം ഒരു നീളമുള്ള കൗണ്ടർ ടോപ്പ് വേണമെന്ന് തന്നെ എനിക്കൊരാശയുണ്ടായി. എന്തെങ്കിലും നമ്മൾ ഈ ഓർഡറിന്റെ ഐറ്റം അല്ലേ. അപ്പോൾ ഈ തലേന്ന് അതിലോളം നമുക്ക് നിരത്തിയിട്ട് വെക്കണ്ടേ, പണിയെടുക്കുമ്പോൾ ഒരു കച്ചറാനെല്ലാം എന്തില്ലെങ്കിൽ തേയുന്നില്ല. അപ്പോൾ കച്ചറെല്ലാം നമുക്ക് ലാസ്റ്റോളം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതല്ലേ. അങ്ങനെ ഗ്യാസ് പിന്നെ മുന്നത്തെ കിച്ചണിൽ തന്നെയാണ്, നല്ല യൂസാണ്. നാലുണ്ടോണ്ട് ഇത് ഞാൻ മാറ്റാൻ നിന്നിട്ടാ. പിന്നെ അതാ താഴെ ഞാനിപ്പോൾ ക്യാബിൻ ഉണ്ടാക്കി ഒന്നും വെച്ചിട്ടില്ല, വെക്കണമെന്നുണ്ട്. ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൗണ്ടർ ടോപ്പും കാര്യങ്ങളെല്ലാം. ഇനി ഞാൻ നിങ്ങൾക്ക് ഇപ്പുറത്ത് കാണിച്ചു തരാം. പിന്നെ ടൈല് ഞാൻ ഇട്ടിട്ടുള്ളതില്ലേ, കുറച്ച് ഗ്രിപ്പുള്ളത് തന്നെയാണ്. ഇപ്പോൾ എപ്പോഴും ഞാൻ പറയും പോലെ തന്നെ എണ്ണയും വെള്ളമെല്ലാം ആയിട്ട് നമുക്കൊരു കച്ചറാന്ന് കിച്ചണല്ലേ. അപ്പോൾ ആ ടൈല് നല്ല ലൈസ് ഇട്ടതിട്ട് ഞാൻ എപ്പോൾ ചാറിയിട്ട് പോകുന്നിട്ട് മതി. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് ഗ്രിപ്പുള്ളതാണ് ഇട്ടിന്. പിന്നെ ഗ്യാസ് നോക്കുക, ഞാൻ സിങ്കിന്റെ അടുത്ത് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും നമുക്ക് വേഗം തുടക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ നമ്മളെ സിങ്ക് ഒന്ന് നോക്കിയാൽ അതൊരു വെറൈറ്റി തന്നെയാണെന്ന് പറഞ്ഞാൽ. ടൈലും അങ്ങനെ ഫുള്ള് മേത്തോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സിങ്കിലും അങ്ങനെ നമുക്ക് ബട്ട്ലവും ബട്ടിയും ചട്ടിയും ബാട്ടിയും പാത്രവും ഒന്നുമില്ല എനിക്ക് എല്ലാം നമുക്ക് ആയിട്ടെടുക്കണ്ടേ. അതിനിതാ അതിർപ്പത്തിന്റെ ഒരു സിങ്ക് തന്നെ ആക്കി. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഞാൻ ടൈലാണ് ഇട്ട് കൊടുത്തിട്ട്, അത് മറ്റേ ആ സ്റ്റീലിന്റെ സിങ്കല്ല വെച്ചിനത്. ഓക്കെ. അപ്പോൾ ഇതിൽ മാഷാ നേരെ 5 കിലത്തിന്റെ 6 10 കിലത്തിന്റെ എല്ലാം ബട്ടിലില്ലേ, അത് നമ്മളെ ചട്ടി അതെല്ലാം കവാൻ കഴിയുന്നുണ്ട്, പട്ടിയും എല്ലാം കവുന്നുണ്ട്. അപ്പോൾ ഇത് കഥ എന്തെന്നറിയോ, ഇത് നമുക്ക് അലക്കാനുള്ള ഒരു കല്ലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആടെ തന്നെ നമുക്ക് കോമ്പിറ്റെടുക്കാനുള്ള സെറ്റപ്പും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ കെട്ടുമ്പോൾ തന്നെ ഇല്ലേ അവിടെ കല്ലിട്ട് കൊടുത്തിട്ടുണ്ട് അതിന് പണിക്കാറ്. അപ്പോൾ അതിന് സിമെൻറ്റും കാര്യങ്ങളെല്ലാം ഇട്ടുണ്ട്. അത് കുറച്ച് കുറച്ച് നനക്കുമ്പോൾ പോകും. പിന്നെ ഇവിടെ ജസ്റ്റ് ഒന്ന് പൊന്തിച്ചിട്ട് കൊടുത്തിന് ഇപ്പുറത്തൊക്കെ വെള്ളം വരുന്നതിന്. അപ്പോൾ നമ്മളെ വൈറ്റ് നമ്മ ഇങ്ങനെ കാര്യമായിട്ട് അലക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ വൈറ്റ് അല്ലെങ്കിൽ നമ്മൾ യൂസാക്കിയ കൈത്തുണി കച്ചറല്ലേ സീറ്റെല്ലാം തുടച്ച് അതപ്പന്നെ നെലിച്ചിട്ടിടാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ എല്ലാം അങ്ങനെ മുളോളം ടൈലിട്ട് കൊടുത്തിന്. തെറിച്ചെങ്കും എന്തായാലും പ്രശ്നമില്ല, നമുക്ക് ഒന്ന് കയറ്റി കൊടുത്താൽ മതിയല്ലോ ഫുള്ളൊന്ന്. വൈറ്റ് ആകുമ്പോൾ നമുക്ക് കൂടുതലൊന്ന് കെയറാക്കും, എന്തെങ്കിലും പൊട്ടാവും വൈറ്റ് പ്രശ്നമില്ല, എന്നാലും കാണുമ്പോൾ അല്ല കച്ചറ അതിനെ ബേ ഒന്ന് തുടക്കുമല്ലോ അങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചണിന്റെ ഫുൾ വ്യൂ. അപ്പോൾ ഇതെന്ത് സംഭവമാണെന്നറിയോ, ഇൻറ്റീരിയലാണ്. ഇൻറ്റീരിയൽ ചെയ്തിട്ട് മുകളിൽ ഞാൻ ഷീറ്റാണ് ഇട്ട് കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇൻറ്റീരിയൽ ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് സംഭവം. ഇൻറ്റീരിയൽ ചെയ്യണോ, നിറച്ച് ലൈറ്റ് വെക്കണോ, അങ്ങനത്തെ എല്ലാം ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അൽഹംദുലില്ലാ എന്റെ ഇഷ്ടം പോലെ സെറ്റാക്കിയിട്ട് എന്റെ മാപ്പിള തന്നെ അൽഹംദുലില്ലാ. പിന്നെ ഈ THANHAS KITCHEN test ഇത്, പിന്നെ ആ ജനൽ, രണ്ട് ജനലില്ലേ, ജനൽ മുകളിലത്തെ ഇൻറ്റീരിയൽ ഇതെല്ലാം ഒരാളാണ് ചെയ്തത്. ഫസൽ ഫാബ്രിക് എന്നാണ് അവരുടെ പേര്. അപ്പോൾ ഞാൻ അവരുടെ നമ്പർ വേണം നിങ്ങൾക്ക് കമൻ്റ് ആക്കി ഞാൻ ഇട്ട് തരാം. നല്ല അടിപൊളി വർക്കാന്ന് പറഞ്ഞു. പിന്നെ ക്യാബിന് ഡോറ് ഇന്റീരിയൽ ആ സംഭവങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് ഓറ്. അങ്ങനെ അപ്പം എന്റെ കിച്ചണിന്റെ ബേസനില്ലേ അത് ചെയ്തത് ഓറ് തന്നെയാന്ന് പറഞ്ഞാൽ. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇത് മുമ്പത്തെ എന്റെ വർക്ക് ഏരിയ ആണ്. ഇതെല്ലാവർക്കും പരിചയം ഉണ്ടാവും. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഇല്ലേ മിക്സി അരക്കാൻ കല്ല് അത് പിന്നെ ഈ താഴെയുള്ള എൻ്റെ കാറ്ററിംഗ് ഗ്യാസില്ല, അത് അവിടെ തന്നെയാണ് അടുപ്പിൻ്റെ ഇടയിൽ വെക്കുന്നത്. ഫ്രിഡ്ജും വെച്ച് കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു കൊച്ചു കിച്ചണിൻ്റെ സംഭവം. മാഷാ അല്ലാ, നല്ല ഭംഗി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ മനസ്സിലെങ്ങനെ വിചാരിച്ചില്ല അതുപോലെ ഉണ്ട് കിച്ചണ്. പണിക്കാറും കാര്യങ്ങളെല്ലാം അതുപോലെ സെറ്റാക്കിയിട്ട് ഞങ്ങൾക്ക് തന്നിട്ടുമുണ്ട്. അപ്പോൾ ഇത് വലിയ വീഡിയോ അല്ല, ചെറിയ കുഞ്ഞു വീഡിയോ ആവാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയ വലിയ വലിയ വീഡിയോ വരുന്നുണ്ട്. ഇത് ഹോം ടൂറായിട്ട് തന്നെ ചെയ്തതാണ് ഞാൻ. അപ്പോൾ എല്ലാവരും നോക്കാവേ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.